916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോരൂർ കൃഷിഭവന് മുന്നിൽ ധർണ നടത്തി. AICC അംഗം E മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കർഷകർ ഇന്ന് അങ്ങേയറ്റം ദുരിതത്തിലാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. ഉൽപാദന ചെലവാണെങ്കിൽ വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഉൽപാദന ചെലവ് കൂടുകയും ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതി മൂലം കേരളത്തിലെ കർഷകർ അങ്ങേയറ്റം പ്രയാസത്തിലും ദുരിതത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കാർഷിക ഉൽപാദന ചെലവ് കുറയ്ക്കാനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും.
സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, മലയോര മേഖലയിൽ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തുക, നെല്ല് സംഭരണ കിഴിവ് കൊള്ള അവസാനിപ്പിക്കുക, കേര കർഷകർക്ക് അനുവദിച്ച 140 കോടി രൂപ വകമാറ്റി ചെലവഴിച്ച നടപടി പിൻവലിക്കുക, രൂക്ഷമായ കാലവർഷക്കെടുതി നേരിട്ട കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകുക, വിള ഇൻഷുറൻസ് തുക കാലാനുസൃതമായി പുതുക്കുകയും അർഹതപ്പെട്ട കർഷകർക്ക് കാലതാമസം കൂടാതെ ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കെ വി സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, P K Bhagyalakshmi, C Shabeer, K Sunil, P Shah Jahan, Shoukath Malakkal, P Noufal, V Najeeb, M Julfeena, Ismail, P K Manoj, E Shanavas, Girish Kalady, Vellangara Muhammad, Salam Malakkal എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.